അയ്യപ്പേട്ട, പിണറായി വിജയൻ സ്ഥാനത്യാഗം ചെയ്യുമോ എന്നുള്ളതാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. കാരണം ബംഗാളിലെ ഒരു മാതൃക പിന്തുടരുമോ പിണറായി എന്നൊരു ചോദ്യം അന്തരീക്ഷത്തിൽ ആകെ നിലനിൽക്കുന്നുണ്ട്. എന്താണ് മുഖ്യമന്ത്രിയുടെ മനസ്സിലുള്ള കാര്യം?
അതായത് ഈ പറയുന്ന പോലെ ഇങ്ങനെ ഒരു കുരിശ്, ഒരു കോടാലി, അതായത് ജ്യോതി ബസു വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു.
ഉം.
അന്ന് അദ്ദേഹം പി ബി അംഗവുമായിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ പി ബി അംഗത്തിൽ തുടർന്നാൽ മതി, അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുന്നു, ബുദ്ധദേവന് കൈമാറുന്നു എന്നൊരു സംഭവം വർഷങ്ങൾക്ക് മുമ്പ് ഈ മധുര കോൺഗ്രസ് പോലെ മറ്റൊരു കോൺഗ്രസിൽ ഉണ്ടായിരുന്നു, ആ പാർട്ടി കോൺഗ്രസിൽ ഉണ്ടായിരുന്നു.
ഉം. പാർട്ടി കോൺഗ്രസിൽ പറഞ്ഞു.
അദ്ദേഹം മാറുകയും ചെയ്തു.
ഉം.
അപ്പൊ അതിൻ്റെ ഒരു മാതൃക, അതായത് ജ്യോതി ബസു അന്ന് അങ്ങനെ ചെയ്തതിന്റെ മാതൃക ഇദ്ദേഹത്തിന് കൂടെ ചെയ്തുകൂടെ എന്നൊരു ചോദ്യം.
ഉം. ഉം.
അതായത് സി പി എം എന്ന് പറയുന്ന പാർട്ടി വെറും കേരള ഘടകം മാത്രമല്ല ഈ സി സിയിലൊക്കെ ഉള്ളത്, ത്രിപുരയിലുള്ളവരുണ്ട്.
ഉം.
ത്രിപുരയിലെ പാർട്ടി അതറിഞ്ഞില്ലായിരുന്നു. അതായത് പാർട്ടിയുടെ കരട് രേഖ പുറത്തു വന്നിട്ടുണ്ട്.
ഉം.
പാർട്ടിയുടെ കരട് രേഖ വന്നതിൽ ത്രിപുരയിലും ബംഗാളിലും പാർട്ടിയുടെ പാർട്ടി പിന്നെ നശിച്ചു പോകുന്നതിന്റെ കാരണക്കാർ പാർട്ടി തന്നെയാണ്. അതായത് ബി ജെ പിയെ വളരാൻ വെള്ളവും വളവും നൽകിയത് തന്നെ പാർട്ടി തന്നെയാണ്.
പാർട്ടിയാണെന്ന് ഞാൻ കണ്ടായിരുന്നു ആ വാർത്ത.
ആ അതെ എന്ന് എന്നുള്ള എന്ന് തന്നെ അവർക്ക് കുറ്റസമ്മതം നടത്തേണ്ടി വന്നു. വരും ഭാവിയിൽ കേരളത്തിലും അത് സംഭവിച്ചേക്കാം എന്നൊരു ആശങ്ക സഖാക്കൾക്കുണ്ട്.
ഉം. ഉം.
അതുകൊണ്ടാണ് അലോ മൂപ്പിലാനെ ഇതേപോലെ വർഷങ്ങൾക്ക് മുമ്പ് ജ്യോതി ബസു എന്ന വളരെ എത്ര എത്ര ടേമാണ് അദ്ദേഹം മുഖ്യമന്ത്രിയാണെന്നറിയോ? പതിനഞ്ച് വർഷം ഒരേപോലെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്. ഈ പതിനഞ്ച് വർഷം ഒരേപോലെ മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതി ബസു അവിടെ എന്ത് വികസന പ്രവർത്തനം ഉണ്ടാക്കി ആ കാര്യങ്ങളൊക്കെ പിന്നത്തെ കാര്യം.
ഉം.
പക്ഷെ അദ്ദേഹം ആ സ്ഥാനം ഒഴിഞ്ഞത് ഒരു മാതൃകയായി കണ്ടുകൊണ്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ് പി ബിയിൽ വെറും ഒരു ക്ഷണിതാവായി തുടരും. അങ്ങനെ പി ബിയിൽ മറ്റ് അഞ്ചു പേര് വയസ്സിന്റെ ഇതിൽ മാറുന്നുണ്ട്.
ഉം.
ആ മാറുന്നവർ കൂടെ ഇദ്ദേഹവും മാറണം. പക്ഷെ അദ്ദേഹത്തിന് ഇളവ് വരുന്നത് മുഖ്യമന്ത്രിയായി. കാര്യം സി പി എമ്മിന് ഒരേ ഒരു സംസ്ഥാനത്ത് മാത്രമേ മുഖ്യമന്ത്രി ഉള്ളൂ. സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയായിട്ട് ഒരേ ഒരാൾ പിണറായി വിജയൻ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ വരുമ്പോ ആ ഒരു ഇളവിൽ പി ബിയിൽ കൊടുത്താലും ഇങ്ങനെ ജ്യോതി ബസു ചെയ്തൊരു കാര്യം എന്തുകൊണ്ട് ഇദ്ദേഹത്തിന് ചെയ്തുകൂടാ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിനെ അനുകൂലിക്കുന്നവർ പറയുന്നത് അന്ന് അങ്ങനെ ഒരു സാഹചര്യം ബംഗാളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യം, അതിപ്പോ കേരളത്തിൽ ഇല്ലല്ലോ എന്നാണ് അദ്ദേഹത്തിനെ അനുകൂലിക്കുന്ന ഇവിടെയുള്ള ആൾക്കാർ, അതായത് സി സിയിലുള്ളവർ.
ഉം.
പക്ഷെ ആ ചർച്ച എങ്ങും എത്തിയില്ല. അതായത് ജ്യോതി ബസുവിന്റെ മാതൃക പിന്നെ പിണറായിക്ക് വരണമെന്നുണ്ടെങ്കിൽ ആ ആ സ്ഥാനം, മുഖ്യമന്ത്രി സ്ഥാനം അദ്ദേഹം ഒഴിയണം.
ഉം.
ആ ആ ബുദ്ധദേവനെ ബുദ്ധദേവനെയാണ് അന്നത് അദ്ദേഹം മാറിക്കൊടുത്തത്.
നടക്കില്ല.
പക്ഷെ ആ സാഹചര്യം ഇപ്പോൾ ഇല്ലല്ലോ, അതുകൊണ്ട് കേരളത്തിൽ അത് ഒഴിയേണ്ട ആവശ്യമില്ല എന്ന് പറയാതെ പറയുകയാണ്. ഇപ്പൊ പ്രീത പറഞ്ഞ പോലെ അത് നടക്കാനുള്ള സാധ്യത ഈ പറയുന്ന പോലെ മൃഗീയമായ ഭൂരിപക്ഷം സി സിക്കകത്ത്, പ്രത്യേകിച്ച് സി സി അംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്നുള്ളവരാണ്. ഇപ്പൊ അദ്ദേഹത്തിന്റെ മരുമോനും സി ആ
ഈ ഈ ഒരു മാതൃകയെ, പൈശാചികമായ മാതൃകയായി ബുദ്ധദേവ് കൊടുത്തത്.
ഏ അതെ അതെ അത് പിണറായി പിണറായിക്ക് മാത്രം വയസ്സളവ് കൊടുത്താൽ അത് ശരിയാകുമോ എന്നൊരു ചോദ്യവും സി സിക്കകത്ത് വരുന്നുണ്ട്. പക്ഷെ കണ്ണുഅടച്ചുകൊണ്ട് ഇപ്പൊ അദ്ദേഹത്തിന്റെ മരുമകനെ സി സിയിലേക്ക് കൊണ്ടുവരാൻ ഒരു സാധ്യത നീക്കം നടക്കുന്നുണ്ട്, മരുമകനെ.
നീക്കം നടക്കുന്നുണ്ട്.
പിന്നെ അതിന് അതൊരു കാരണമുണ്ട്.
ചേട്ടാ, കുണുവാവേനെ എവിടെയെങ്കിലുമൊക്കെ എത്തിക്കണ്ടേ?
അല്ല, മകളുടെ ഭർത്താവ് എന്നതിനേക്കാൾ ഉപരി അദ്ദേഹത്തിന്റെ പല ഈ മുള്ളുമേ നിർത്തിയാണ് ചെയ്യിക്കുന്ന കാര്യം. മകളെ കെട്ടിയത് തന്നെ അവൻ ഈ മുള്ളുമേ നിർത്തിയിട്ടാണെന്ന് ഒരു കഥയും കേൾക്കുന്നുണ്ട്. അതെന്തായാലും അതിന്റെ വിശദീകരണത്തിലേക്ക് നമ്മൾ പോകുന്നില്ല. ഏതായാലും കേരളത്തിൽ നടപ്പാക്കണമെന്ന, കേരളത്തിലും ഈ രീതിയിൽ നടപ്പാക്കണമെന്ന ആലോചന, അത് നടപ്പാക്കണമെന്ന ആലോചന കേരള പാർട്ടി നേതാക്കൾക്കിടയിൽ ചെറുതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ അത് എനിക്ക് തോന്നുന്നത് ബേബി പാർട്ടി ജനറൽ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി ബേബിയെ കൊണ്ടുവരാൻ ഇദ്ദേഹം സമ്മതിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇദ്ദേഹത്തിന് പി ബിയിലും മുഖ്യമന്ത്രിയായി ഇരിക്കാനുള്ള സാധ്യത തെളിയും.
ഉം
കാര്യം അങ്ങനെ ഉണ്ടാവാനാണ് സാധ്യത. കാര്യം അദ്ദേഹം
ബേബിയുടെ ബേബി പക്ഷത്തിന്റെ ഒരു വലിയ രീതിയിലുള്ള ഒരു എന്താ പറയാ കടുംപിടുത്തം അവിടെ നടക്കുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്നത്.
ബേബി അല്ല ബേബി പക്ഷം, ബേബിക്ക് അങ്ങനെ ഒരു പക്ഷമില്ല. ബേബിക്ക് ബേബിക്ക് ആ ശൈലജ ഉണ്ട് ഉണ്ട് ഉണ്ട്
ബേബിക്കൊപ്പം ഇപ്പോ ശൈലജ, ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ളവര് ആ ഒരു കാര്യത്തിൽ നിൽക്കുന്നുണ്ട്. കാരണം ബ്രിട്ടാസും ഒക്കെ ഇപ്പൊ നോക്കിക്കാണുന്നത് ഇങ്ങേരെ ഇങ്ങനെ പന പോലെ നിന്നിട്ടുണ്ടെങ്കിൽ വരുന്ന വഴിയും പിന്നെ മറ്റേ റിയാസിനെ കൊണ്ടുവരുമല്ലോ, അതാണല്ലോ ഇപ്പൊ പോകുന്നത്.
ഉം അതെ. അല്ല, അതിൽ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്.
ഉം
റിയാസിനെ മാത്രം റിയാസിനെ കൊണ്ടുവരുന്നത് മാത്രമല്ല, പി ജയരാജന്റെ വിഷയം അതിനകത്ത് കളിക്കുന്നുണ്ട്.
ഉം
പി ജയരാജനെ സി സിക്കകത്ത്, കാര്യം പി ജയരാജനെ ഇതുവരെ ഇപ്പൊ ഇവിടെ സംസ്ഥാന സമ്മേളനത്തിൽ അദ്ദേഹത്തിനെ സി സിക്കകത്ത് കയറ്റിയില്ല. പി ജയരാജൻ കണ്ണൂരിന്റെ വികാരമാണ്.
ഉം
അദ്ദേഹം ഗുണ്ട പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു, എന്തോ എന്തോ ആയിക്കൊണ്ട് പോട്ടെ, കണ്ണൂർ
ഗുണ്ടാ പ്രവർത്തനമെന്നല്ല, പി എന്ന് പറയുന്നത്, പി ജെ എന്ന് പറയുന്നത് കണ്ണൂരിന്റെ കൊലപാതക രാഷ്ട്രീയം എന്നുള്ളതാണ് പി ജെയെ ഓർക്കുമ്പോ എല്ലാവരും പറയുന്ന ഒരു കാര്യം.
കണ്ണൂരിന്റെ വികാരമാണ്. കണ്ണൂരിന്റെ സാധാരണ അത് അല്ല, പി ജെ ഒറ്റയ്ക്കല്ല കൊലപാതകം ചെയ്തത്, അന്ന് ഇദ്ദേഹം കൂടെ ഒക്കെ ചേർന്ന് കൊണ്ട് തന്നെയാണ് ആ
അതെ, പക്ഷേ ബ്രെയിൻ എന്ന് പറയുന്നത് പി ജെ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
അത് പറയപ്പെടുന്നത്.
നമുക്കറിയില്ല, അത് പറയുന്നതാണ്.
അത് നമുക്കറിയില്ല, നമുക്കറിയാത്ത കാര്യം നമ്മൾ പറയത്തുമില്ല. പക്ഷെ പി ജെ ഒരു ജനകീയനാണ്.
അതെ അതെ.
അപ്പൊ പി ജെ സി സിക്കകത്ത് ഇവിടെ സംസ്ഥാന സമ്മേളനത്തിൽ പോലും ആക്കിയിട്ടില്ല. ഒരുവേള ഇപ്പോൾ നടക്കുന്ന കോൺഗ്രസിൽ പി ജെ കൂടെ, അതായത് പി ജയരാജനെ കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തണം എന്നുള്ള ഒരു ഇത് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ശശി ഇവിടെ പുറത്തേക്കുണ്ട്. ശശിയെ സി സിക്കകത്ത് എടുക്കണോ വേണ്ടെന്നുള്ളത്. അപ്പൊ ശശിയെ എടുക്കണോ വേണ്ടെന്ന,
ശശിക്ക് യോഗ്യതകൾ കൂടുതലുള്ള ആളാണ്,
ശശിക്ക് യോഗ്യതയുണ്ട്, ശശി നല്ല കച്ചവടക്കാരനാണ്. ശശി ഈ പറയുന്ന പോലെ പല വേറെ മനസ്സ് അദ്ദേഹത്തിന്റെ അദ്ദേഹം ചിന്തിക്കുന്നത് അത് മാനത്ത് കാണുമ്പോ അദ്ദേഹം ആ ആ അതെല്ലാം ഓക്കെ, അതെല്ലാം അത് അങ്ങനെയുള്ള ഒരു കാര്യം വിരുദ്ധതയുള്ളവരെ തന്റെ കൂടെ നിർത്തുക എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ഒരു ഇതാണ്.
മനസാക്ഷി സൂക്ഷിപ്പുകാരാണ്, എല്ലാറ്റിനും ഒരു വേട്ടാവളിയനാണ്.
മുഖ്യമന്ത്രി അങ്ങനെയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് സി സിക്കകത്തേക്ക് ഇവർ രണ്ടുപേരും ഇവരിൽ ആരെങ്കിലും ഒരാൾ വരുന്നത് എനിക്ക് തോന്നുന്നത് അതും ഒരു വിരുദ്ധത വരാനൊക്കെ പി ജയരാജനെ എടുക്കില്ല, പി ജയരാജനെ വെട്ടുകയേ ചെയ്യുള്ളൂ.
ഉം ഇല്ല ഇല്ല, വെട്ടി അദ്ദേഹം ഇനി പ്രസക്തമായി തുടങ്ങി പി ബി.
കാര്യം പി ആ ഈ അത് തീർന്നു, അദ്ദേഹം പ്രസക്തമായി. പിന്നെ ശൈലജ വരാൻ സാധ്യതയുണ്ട്. ശൈലജ പി ബിയിലേക്ക് വരാനുള്ള, ശൈലജ അല്ല അല്ല അതെ കെ കെ ശൈലജ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ഇത്തരത്തിൽ ഒരു ആലോചന കേരളത്തിലും കേരളത്തിലെ ഇപ്പൊ മുഖ്യമന്ത്രി ആയിരിക്കുന്ന ഇദ്ദേഹം ഇത് ഒഴിയണം, അദ്ദേഹത്തിന് പി ബിയിൽ പി ബിയിൽ അദ്ദേഹം തുടരണമെങ്കിൽ ജ്യോതിബാസു ചെയ്ത് ചെയ്തുകൂടെ എന്ന് പറഞ്ഞുള്ള ആ ചർച്ച വഴിമുട്ടി. ആ ചർച്ച എങ്ങും എത്തിയില്ല. കാര്യം മധുര കോൺഗ്രസ് ഇന്ന് പതാക ഉയർത്തി നാളെ ചർച്ചകളിലേക്ക് കിടക്കും. അപ്പൊ അത് ആ ഒരു ചർച്ച ഉണ്ടായത് ആ റിപ്പോർട്ട് അന്തിമമാക്കാൻ ഈ കരട് രേഖ വെച്ചുകൊണ്ടുള്ള ചർച്ച, അതായത് വെള്ളവും വളവും തങ്ങൾ തങ്ങൾ തന്നെ നാളെ നൽകിയാണ് ത്രിപുരയിലും ബംഗാളിലും പാർട്ടി ഇല്ലാതാക്കിയെന്ന് സ്വയം സമ്മതിച്ച അത്തരം കരട് രേഖകൾ. കാര്യം ഇവർക്ക് ഇവരെല്ലാം മണ്ടത്തരവും കാണിക്കും, കാണിച്ചു വെച്ചിട്ട് ഞങ്ങൾ അവസാനം പറയും ആ
അവസാനം പറയും ചേട്ടാ, അവസാനം പറയും. അതുവരെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ നിരങ്ങും, നിരങ്ങി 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 അങ്ങ് മെഴുകും.
ആ നിരകണല്ല നിരകണല്ല ആ മെഴുകണ മാത്രമല്ല ഞങ്ങൾ ചെയ്യണം എന്നെ ശരി, ഞങ്ങൾ അതിൽ നിന്ന് മാറില്ല. ഇപ്പൊ ആശാ വർക്കർമാരുടെ സമരം, ഞാൻ വഴിവിട്ട് പോകുന്നതല്ല, ആശാ വർക്കർമാരുടെ സമരം ഇന്നലെ അവർ മുടി മുറിക്കുക വരെ ചെയ്തു. ഇപ്പൊ ഈ രീതിയിൽ പാർട്ടിക്കകത്ത് ഉണ്ടായിരിക്കുന്ന ഒരു ചർച്ച, ഇന്ന് വീണ ജോർജ് പോയിട്ടുണ്ട്, ഡൽഹിയിൽ പോയിട്ടുണ്ട് ആരോഗ്യമന്ത്രിയെ കാണാനായിട്ട്. കേരള ഹൗസിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് മറ്റു ചാനലുകളിലൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ആശമാർ ഇപ്പൊ പ്രതീക്ഷയിലാണ്. അപ്പൊ ഇത്തരത്തിൽ കുറെ കാര്യങ്ങൾ ചെയ്യൂല ചെയ്യൂല ഞങ്ങൾ അങ്ങനെ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് ലാസ്റ്റ് കൊണ്ട് കുഴി. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ തദ്ദേശം വരട്ടെ, തദ്ദേശ ഇലക്ഷൻ വരട്ടെ, സീറ്റുകളുടെ എണ്ണം കുറയട്ടെ, ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി വരും, എറണാകുളത്ത് കോൺഗ്രസ് വരും, ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ബുദ്ധി പിന്നെ ഉണ്ടാവും. ആശാവർക്കർമാരെ സമരം സി പി എം നേരിട്ടത് ശരിയായി.
ശരിയായില്ല.
ഏ അങ്ങനെ താത്വിക അവലോകനം എല്ലാം സംഭവിച്ച് മുച്ചൂടും കൊണ്ട് കുഴിച്ചു മൂടി എല്ലാം കഴിഞ്ഞിട്ട് അപ്പോ അങ്ങനെ ഒരു ആ വീണ്ടും വിചാരത്തിലേക്ക് വരുന്ന സ്വഭാവം നിൽക്കുകയാണ്.
താത്വിക അവലോകനം.
അപ്പൊ അത്തരത്തിൽ പോകുമോ പോകില്ല എന്നൊക്കെ നമുക്ക് കണ്ടുതന്നെ അറിയാം. എന്തായാലും അത് വഴിമുട്ടി, ആ ചർച്ച വഴിമുട്ടി. അഭിപ്രായം അങ്ങനെ അഭിപ്രായം ഉയർന്നു, വിശദമായ ചർച്ച നടന്നില്ല. കേന്ദ്ര കമ്മിറ്റിയിൽ ഈ വിഷയം ഇതുവരെയും ചർച്ചയായിട്ടില്ല. ഏതായാലും ഭരണത്തുടർച്ച എന്നാൽ ഒരു പോയിന്റ് കൂടെ ഇതിനകത്തുണ്ട്. ഭരണത്തുടർച്ച എന്നാൽ ഒരു ഭരണാധിപന്റെ, അത് ഭരണാധികാരി, ഇദ്ദേഹം ഒരു ഭരണാധികാരിയൊന്നുമല്ല, അതായത് പാർട്ടി നയങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള അധികാരത്തിൻ്റെതാണ് എന്ന കാഴ്ചപ്പാട്. സി പി എം എന്ന് പറയുന്ന പാർട്ടി, ഇപ്പൊ നമ്മൾ പാർട്ടി സ്നേഹവും കൂറോ കൊണ്ടൊന്നല്ല ഈ സംസാരിക്കുന്നത്. അതായത് ഈ പറയുന്ന ഒരു സംഘടന ഇത്രയും കാലമായി നിൽക്കുന്നത് ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കണ്ടാൽ അയാൾ ആയിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്, അയാളാണ് എല്ലാം എല്ലാം എന്ന് കാണിക്കുന്നതുകൊണ്ടാണ്. പാർട്ടി പറയുന്ന നയങ്ങൾ അനുസരിക്കാനായിട്ട് പാർട്ടി ഇരുത്തിയിരിക്കുന്ന ഒരാളാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇരുത്തിയിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് താൻ
ആ ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് അറിയാമോ? അതെനിക്ക് തോന്നിയത് പിണറായി യുഗം, അതായത് ഒരു രണ്ടായിരം അതിനു മുമ്പ് തുടങ്ങി ഇങ്ങോട്ടേക്ക് പിണറായിയുടെ കയ്യിലാണ് ഈ കാര്യങ്ങൾ കേരള.
അത് ഇരുപത് കൊല്ലം കഴിഞ്ഞു, അതിൽ മൂന്ന് ടേമ പാർട്ടി സെക്രട്ടറി, അപ്പൊ പതിനഞ്ചും പത്ത് ഇരുപത്തഞ്ച് കൊല്ലമായി.
അതെ, അപ്പൊ ആ അപ്പൊ ഇത്രയും വർഷമായിട്ട് ഈ ജനിച്ചു വളർന്നിട്ടുള്ള ഈ എന്താ പറയാ എന്താ പറയാ തകരകൾ മുളച്ചു പോകുമല്ലോ, അങ്ങനെയുള്ള ആളുകൾ കണ്ടിരിക്കുന്ന മുഴുവനും ഇദ്ദേഹത്തെ മാത്രമാണ്.
തീർച്ചയായിട്ടും
ഈ പറയുന്ന ഈ കുട്ടി സഖാക്കൾ ആരും തന്നെ പാർട്ടിയെ കുറിച്ച് പഠിച്ചിട്ടില്ല, പഠിക്കാൻ ശ്രമിക്കുന്നില്ല.
ഒരു അറിയില്ല. സത്യം.
പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ള പഠിച്ചിട്ടുള്ളവർ ആരും തന്നെ പിണറായിയാണ് ഇത് എന്ന് പറയില്ല. ഇതിപ്പോ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഇസം, ഈ ഇസത്തിൽ കുരുങ്ങിയാണ് നിൽക്കുന്നത്, പാർട്ടിയിലല്ല.
അതെ അതെ അതെ
അപ്പൊ പിണറായിക്ക് മേലെ പോവാത്തതെന്ന് പറഞ്ഞാൽ പിണറായി പാർട്ടിയെ ഹൈജാക്ക് ചെയ്തത് കൊണ്ടാണ്.
അതെ പിണറായി സമം പാർട്ടി.
അതെ, അങ്ങനെ ആയതുകൊണ്ടാണ് ഇവിടെ ആരും എതിർത്തൊന്നും പറയാത്തത്.
അതെ, തീർച്ചയായിട്ടും.
കാരണം ഈ തകരകൾക്കൊന്നും ഒന്നും അറിയില്ല.
അല്ല, ഒരു പ്രജിത പറഞ്ഞ ആ പോയിന്റ് ഞാൻ നൂറ് ശതമാനം സമ്മതിക്കുന്നത്. കാര്യം ഈ പാർട്ടി എന്ന് പറയുന്നത് എന്തെന്നറിയാത്തവരാണ് ഈ പാർട്ടിക്കകത്ത് ഇപ്പോൾ ഉള്ള പാർട്ടി അംഗത്വം കിട്ടിയിരിക്കുന്നവരൊക്കെ തന്നെ പാർട്ടിയെ കുറിച്ച് അറിയാത്തവരാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ തകരകൾക്കെല്ലാം ആകെ അറിയാന്നുള്ളത് പിണറായി മാത്രമേ ഉള്ളൂ. രണ്ട്, എത്ര ശതമാനം ചെറുപ്പക്കാർ ഈ പാർട്ടിക്കകത്ത് അംഗത്വം ഇപ്പോൾ ഉണ്ട് അത് നിങ്ങൾക്കറിയോ? അതിന് ചെറുപ്പക്കാർ ഇവിടെ ഉണ്ടോ? ഇവർക്ക് ഇവിടെ ചെറുപ്പ ഓരോ കുട്ടികളെല്ലാം വിദേശത്ത് പോയി, എല്ലാ കുട്ടികളും പോയി വിദേശത്ത് പഠിക്കാൻ പോയി.
എല്ലാരും പോവല്ലേ,
ഇവിടെ ആരുണ്ട്? അപ്പൊ പാർട്ടി പുതിയതായി ഒരു കേഡർ ഇല്ല, പുതിയ കേഡറിസം ഉണ്ടായിട്ടില്ല, പുതിയതായിട്ട് ആരും വന്നിട്ടില്ല. ഇയാളെ ഇയാളുടെ കുറെ ഉപജാപം കുറെ അമ്മാച്ചന്മാര് മാത്രമേ ഇപ്പൊ ഇവിടെ ഉണ്ട്.
ഞാനും ഞാനും എന്റെ ആളും.
ആ ഞാനും ഞാനും എന്റെ ആളും കുറെ അമ്മാച്ചന്മാര് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അതായാലും ഭരണാ ഭരണാധികാരി, അതായത് ഭരണാധിപന്റെ തുടർച്ചയല്ല, പാർട്ടി നയങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള അധികാരത്തിൻ്റെതാണ് എന്ന കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചാണ്. അതായത് അയാളൊരു അധികാരിയല്ല, പാർട്ടിയുടെ കാഴ്ചപ്പാടുകളാണ് ഞാൻ നടപ്പാക്കിയത് എന്ന് അത് കാട്ടിയാണ് ജ്യോതി ബാസു തന്റെ സ്ഥാനം ഒഴിഞ്ഞത്. അവിടെ പാർട്ടിയാണ് അദ്ദേഹം കാണിച്ചത്. അതുപോലെ അന്ന് പ്രായപരിധി വിഷയം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അന്ന് പ്രായപരിധി മാനദണ്ഡം ആയിരുന്നില്ല. അന്ന് അദ്ദേഹം അത് ആ മാനദണ്ഡം വെച്ചിട്ടാണ് മുഖ്യമന്ത്രി അദ്ദേഹം ഒഴിഞ്ഞ് പി ബിയിൽ അദ്ദേഹം തുടർന്നത്. ഇന്ന് പി ബിയിൽ പ്രായപരിധി പ്രശ്നമാണ്. അത് മുഖ്യമന്ത്രിക്കായാലും മുഖ്യമന്ത്രിയായി പിണറായി വിജയന് വേണ്ടി എഴുതി എഴുതി പ്രത്യേകം ഉണ്ടാക്കിയത്. അപ്പൊ അതിനുവേണ്ടി ഇനി മുഖ്യമന്ത്രിയായ പിണറായി വിജയന് വേണ്ടി പ്രത്യേകം ഇനി പി ബി അംഗത്വവും അദ്ദേഹം ഇനി അതിൽ തുടരണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇനി ഈ സാഹചര്യത്തിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു. അപ്പൊ ബംഗാൾ മാതൃക ഇപ്പൊ ഇവിടെ നടത്തേണ്ട കാര്യമുണ്ടോ? കേരളത്തിൽ ഈ പറയുന്ന പോലെ അങ്ങനെയുള്ള സാഹചര്യമില്ല. അവർ പറയുന്ന കേരളത്തിൽ ഇപ്പം വീണ്ടും ഒരു വീണ്ടും ഭരണത്തിൽ വരും എന്നുള്ള രീതിയിലൊക്കെയാണ്. ഇങ്ങനെ പാർട്ടിയെ സംബന്ധിച്ച് ഭരണം അധികാരമൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗം മാത്രമാണ്, അല്ലാതെ എന്നും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കേണ്ടതല്ല രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇതെല്ലാം ആരെ കൂടെ പറയാൻ? ഇതേ ഇതേപോലൊരു അത് പാർട്ടി കോൺഗ്രസും അല്ലാതെയൊക്കെ നടക്കുമ്പോൾ കുറെ ഇതേപോലെയുള്ള കുറെ കടിച്ചാ പൊട്ടാത്ത വാക്കുകളും കുറെ ജനത്തിനെ പറ്റിക്കാനായിട്ട് ഇങ്ങനെ കുറെ പാർട്ടിയിൽ വിശ്വസിക്കുന്നവരെ പറ്റിക്കാനും ഒക്കെ അല്ലേ ഇവരെ കൊണ്ട് പറ്റുള്ളൂ. ഇന്നിപ്പോ കണ്ണൂർ കഴിഞ്ഞ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിന് എഴുതി വെച്ചത് അതേപോലെ തന്നെ ഇപ്പോഴും ഇരിക്കണം എന്നല്ലേ പറഞ്ഞത്, അല്ലേ? ഇപ്പോഴും ആ നയനേഖ ഇരിക്കണം എന്നല്ലേ പറഞ്ഞത്. അതുപോലെ എ കെ സെൻട്രൽ ലൈബ്രറിയിലേക്ക് അടുത്ത ഈ ഈ നടക്കുന്ന ഈ പറയുന്ന പാർട്ടി കോൺഗ്രസിലെ കാര്യങ്ങളും പ്രിന്റഡ് കോപ്പിയായി അതും അവിടെ ഇരിക്കും. അങ്ങനെ ഒരു ഒരു ഭൂതം കാക്കുന്ന ഒരു ഒരു കുറെ ഈ പറയുന്ന കുറെ മാഫിയക്കാരന്മാർക്ക് വന്നു പോകാനുള്ള ഒരു വലിയ കെട്ടിടമായിട്ട് എ കെ സെന്ററിനകത്ത് പിന്നെ ഇപ്പൊ കയറാൻ പേടി എന്നാണ് എല്ലാവരും പറയുന്നത്. കാര്യം ഭൂമാഫിയകൾ അല്ലാത്ത മാഫിയകൾ ഇനി വരാൻ മാഫിയകളൊന്നും ഇല്ലെന്നാ പറയുന്നത്.
ഏതായാലും ബംഗാൾ മോഡലിനെ അനുകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നും ജ്യോതി ബസു ബുദ്ധദേവന് വേണ്ടി മാറിക്കൊടുത്ത ആ ഒരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ കേരളത്തിൽ ഇല്ലെന്നുമാണ് അദ്ദേഹത്തിന് വേണ്ടി പറയുന്നവർ പറയാതെ പറയുന്നത്, കേരള ഘടകം പറയുന്നത്. കേരള ഘടകം അത് പറയുന്നതിന് മുന്നിൽ ഒരു സമവാക്യത്തിലേക്ക് ചിലപ്പോൾ പോയേക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ പ്രജിത്ത് തുടക്കത്തിൽ പറഞ്ഞ പോലെ ബേബിക്ക് വേണ്ടി അങ്ങനെ ബേബിയെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി, കാര്യം ബേബി എത്രയോ വർഷങ്ങൾ ഡൽഹിയിലാണ്. അദ്ദേഹത്തിന് ഇവിടുന്ന് അതും ഇദ്ദേഹത്തിന് പാര വന്നേക്കുമെന്ന് കരുതിയിട്ടാണ് ബേബിയെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ബേബിയെ വി എസിന്റെ കാലത്ത് അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. ഏതാണ്ട് പന്ത്രണ്ട് വർഷം വരെ ബേബിയെ ഇവിടുന്ന് അങ്ങോട്ട് കെട്ടിക്കെട്ടിച്ചിട്ട് ബേബിക്ക് ഇഷ്ടമുണ്ടായിട്ട് പോയതല്ല. അപ്പൊ ബേബിയെ സംബന്ധിച്ച് വയസ്സും ഇനിയിപ്പോ അങ്ങേർക്ക് എഴുപത്തിരണ്ട് വയസ്സോ എത്രയൊക്കെ ആയിട്ടുള്ളൂ, എഴുപത്തിരണ്ടോ അങ്ങനെ എഴുപതിനടുത്ത് അങ്ങോട്ടോ നിൽക്കുന്നതേ ഉള്ളൂ. ഏതായാലും എം എ ബേബി എന്ന ബുദ്ധിജീവിയെ കേരള ഘടകം കൂടെ സപ്പോർട്ട് ചെയ്താലേ, പിണറായിയും കൂടെ സപ്പോർട്ട് ചെയ്താലേ അദ്ദേഹം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആവുള്ളൂ. ഇതുവരെയുള്ള ഭാഷ്യം ബേബി ആകും എന്നാണ്. അങ്ങനെ ബേബി ആകണമെന്നുണ്ടെങ്കിൽ ബേബിക്കൊപ്പം നിൽക്കുന്നവർ ഇദ്ദേഹത്തെ പി ബിക്കകത്ത് എടുക്കണം, അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയാതെ അദ്ദേഹത്തിനെ പി ബിയിൽ നിർത്തണം എന്നൊരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഗോവിന്ദ ഉൾപ്പെടെയുള്ളവർ ഇപ്പൊ ശൈലജ പി ബിയിൽ വരാൻ സാധ്യതയുണ്ട് ഈ മറ്റുള്ളവർ ഒഴിഞ്ഞു പോകുമ്പോൾ. സി സി എന്ന് തന്നെ കുറെ പേര് പോകുന്നുണ്ട്. അപ്പൊ സി സിയിലേക്ക് കേരള ഘടകത്തിൽ നിന്ന് കുറെ പേര് ചെല്ലാൻ സാധ്യതയുണ്ട്, സെൻട്രൽ കമ്മിറ്റിയിലേക്ക് ചെല്ലാൻ സാധ്യതയുണ്ട്. അപ്പൊ അതും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കാര്യം. ഈ പേരുകളൊക്കെ ഒരു കമ്മിറ്റി എടുക്കുമ്പോൾ ഈ പേരുകളൊക്കെ എഴുതി തയ്യാറാക്കി കൊടുക്കുന്നത് ഈ പറയുന്ന പോലെ മേൽഘടകത്തിൽ നിന്നുള്ളവർ, ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ, അവർ ഇദ്ദേഹവുമായി അടുത്ത് നിൽക്കുന്ന ഒരാൾ ഈ പേരുകൾ കമ്മിറ്റിക്ക് മുന്നിൽ വെക്കാനായിട്ടൊക്കെ എഴുതി കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ ഈ കമ്മിറ്റിക്കകത്ത് നടക്കുന്ന ഒരുപാട് കളികളുണ്ട്. ഏതായാലും സി സിയിലെ ഒഴിവ്, പി ബിയിലെ ഒഴിവ് ഒക്കെ ആരൊക്കെ വരും എന്നുള്ളത് നോക്കിയിട്ടും ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് ബേബി വരണമെന്ന് ആഗ്രഹിക്കുക കൂടെ ചെയ്യുകയാണെങ്കിൽ കേരള ഘടകം അമ്മാവന് ചിലപ്പോൾ ഇളവ് കൊടുക്കാൻ സാധ്യതയുണ്ട്. ഇല്ല എങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ അമ്മാവനെ ബംഗാൾ, അത് എനിക്ക് തോന്നുന്നത് നമ്മൾ ചിന്തിക്കുന്ന പോലെ ആയിരിക്കില്ല കാര്യങ്ങൾ പോകുന്നത്. അതാണ് ഈ പാർട്ടിയുടെ ഒരു രീതി എന്ന് പറയുന്നത്. എങ്കിലേ പാർട്ടി പാർട്ടിയാവുള്ളൂ.